അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാമത് വാക്യം. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ലോകത്തിലുള്ള സകല മനുഷ്യർക്കും പരീക്ഷകളുണ്ട്, വ്യത്യസ്ത നിലവാരത്തിലാണ് എന്ന് മാത്രം. അംബാനീസിനായിക്കോട്ടെ, ടാറ്റാമാർക്കായിക്കോട്ടെ, സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ടോപ്പ് ക്ലാസ് പീപ്പിളിനായിക്കോട്ടെ, മിഡിൽ ക്ലാസ് പീപ്പിളിനായിക്കോട്ടെ, സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ കിടക്കുന്ന ജനത്തിനായിക്കോട്ടെ, സകലർക്കും പരീക്ഷകളുണ്ട്. വ്യത്യസ്ത നിലവാരത്തിലുള്ള കഷ്ടങ്ങളിലൂടെ, രോഗത്തിലൂടെ അവർ കടന്നു പോകാറുണ്ട്. എന്തിനേറെ പറയുന്നു, bible പറയുന്നു ദൈവമക്കൾക്കും കഷ്ടമുണ്ട്. എന്നാൽ ആ പരീക്ഷകൾ, ആ കഷ്ടം എന്താണെന്ന് ഞാനൊന്ന് പറയാം. മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന കഷ്ടങ്ങളുണ്ട്. മനുഷ്യനിൽ നിന്ന് വേദനകൾ, പീഡനങ്ങൾ, ഒറ്റപ്പെടലുകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ദുഷികൾ, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. മറ്റൊന്നാണ് ശാരീരികമായ നിലയിലുള്ള പീഡനങ്ങൾ. വിശ്വാസത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ശാരീരികമായ പീഡനങ്ങൾ ഉണ്ടാകാം. ഇനി മറുഭാഗം നമുക്ക് തന്നെ ചില ശാരീരികമായ രോഗങ്ങളിലൂടെ, അതിനിമിത്തമുണ്ടാകുന്ന പീഡനങ്ങളിലൂടെ നാം ഒരുപക്ഷെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. മറ്റൊരു വേദനയാണ്, കഷ്ടമാണ് മനസ്സിനുണ്ടാകുന്ന വേദന. അത് ഏറ്റവും വലിയ വേദനകളിലൊന്നാണ്. ഭീമമായ അത്തരം സാഹചര്യങ്ങളിലൂടെ ഒരുപക്ഷെ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ കടന്നുപോയിരിക്കാം. എന്നാൽ ലോകത്തിലെ മനുഷ്യരിൽ നിന്ന് നമുക്കൊരു വ്യത്യാസമുണ്ട് ദൈവപൈതലിന്. ഇന്ന് ഞാൻ വായിച്ച വചനം അതിമനോഹരമായൊരു വചനമാണ്. ഏതൊരു കാലഘട്ടത്തിലും കഷ്ടം അനുഭവിക്കുന്ന ദൈവജനത്തിന് ആശ്വാസം പകരുന്നൊരു വചനമാണ്. സഹിക്കാൻ കഴിയാത്തതിനപ്പുറമുള്ളൊരു കഷ്ടം ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരിക്കലും നൽകത്തില്ല. ദൈവത്തിനറിയാം എത്രത്തോളം കൃപയാണ്, ശക്തിയാണ് ആ ദൈവപൈതലിൽ ദൈവം നൽകിയിട്ടുള്ളത്. അതിനപ്പുറം ഒരു കഷ്ടം ദൈവം കൊടുക്കത്തില്ല. അതുകൊണ്ട് ഇന്നു മുതൽ ഏത് കഷ്ടത്തിലാണോ നിങ്ങളായിരിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകാം ആർക്കുമില്ലാത്ത കഷ്ടമാണ്, സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമുള്ള കഷ്ടമാണല്ലോ ഇത്. എന്നാൽ ഒന്ന് മനസ്സിലാക്കണം, ദൈവം ഒരിക്കലും സഹിക്കാൻ പറ്റാവുന്നതിനപ്പുറം ഉള്ളൊരു കഷ്ടം ദൈവം നിനക്ക് തരത്തില്ല. നീ കഷ്ടത്തിൽ നിന്നായെങ്കിൽ അതിനെ ജയിക്കാനുള്ള കൃപയും അതിനെ ജയിക്കാനുള്ള ശക്തിയും ഓൾറെഡി മുന്നമേ തന്നെ ദൈവം നിന്നിൽ പകർന്നു തന്നിട്ടുണ്ട്. നീ അതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അങ്ങനെയാ വചനം പറയുന്നത്. ഒരു പൂട്ടും താക്കോലില്ലാതെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലല്ലോ. നീ ഇപ്പോൾ പ്രയാസത്തിലാണെങ്കിൽ, കഷ്ടത്തിലാണെങ്കിൽ അതിനുള്ള വഴി ദൈവം ഓൾറെഡി മുൻപേ തന്നെ നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്. തക്ക സമയത്ത് തന്നെ ആ ഡോർ നിന്റെ മുൻപിൽ ഓപ്പൺ ആകും. ആ പ്രയാസം, പ്രതിസന്ധി നിന്റെ മുൻപിൽ നിന്ന് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയ കൂടപ്പിറപ്പേ, ഞാനോ യുഗാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആ യേശു കർത്താവിൻ്റെ മഹത്തരമായ വാഗ്ദത്തം കൈപ്പറ്റിക്കൊണ്ട്, അത് മുറുകെ പിടിച്ചുകൊണ്ട് പ്രതിസന്ധിയുടെ, വേദനയുടെ, ദുഃഖത്തിൻ്റെ ചില താമസങ്ങൾ വരുമ്പോഴൊക്കെ വിഷമത്തിൽ നമ്മളാകാറുണ്ട്. എന്തുമായിക്കോട്ടെ, ഏത് കഷ്ടത്തിലാണെങ്കിലും തക്ക സമയത്ത് നിനക്കായി ദൈവം വീര്യം പ്രവർത്തിക്കും.